ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നില്ല, അല്ലെങ്കിൽ മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് സുരേഷ് ഗോപിക്ക് മിണ്ടാട്ടം മുട്ടി. ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ആ ചർച്ചയിലേക്ക് എത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് തൃശ്ശൂരിൽ ബി ജെ പിക്ക് ഒരു അക്കൗണ്ട് തുറന്നത്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ആദ്യമായിട്ടാണ് ഈ പറയുന്ന ബി ജെ പി കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കുന്നതെന്ന് പറയുന്നത്. അത് തൃശ്ശൂർ ജില്ലയിലാണ്. നമ്മുടെ എല്ലാ മണ്ഡലങ്ങളിലും ഈ പറയുന്ന ഇലക്ഷൻ നടന്നിരുന്നെങ്കിലും നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ആ ഇലക്ഷനോട് അടുക്കുന്നത് മുമ്പ് തൊട്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം അല്ലെങ്കിൽ ഹാഷ്ടാഗ് മുഖ്യധാരാ ചാനലുകളിൽ വന്നിരുന്നത് സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കുമോ ഇല്ലയോ, അതിനെന്തോ ഒരു പ്രയോറിറ്റി എല്ലാവരും കൊടുത്തിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. അതിന്റെ റിസൾട്ട് വരുന്ന സമയത്ത് ഏകദേശം എഴുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുന്നു. അദ്ദേഹം അവിടെ നിന്ന് വിജയിച്ച് എം പി ആയി പോയതിനു ശേഷം ഇപ്പം ഈ ഒരു ആരോപണം വരുന്ന സമയം വരെ എത്രത്തോളം ഗ്യാപ്പ് ഉണ്ടെന്നുള്ളതാണ് നമ്മൾ ആദ്യം പരിശോധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. ഇതിന്റെ കാരണം ഞാൻ പറയുന്നതെന്ന് പറയുന്നത്, സ്വാഭാവികമായിട്ടും അങ്ങനൊരു കള്ളവോട്ടിന്റെ സാധ്യത അവിടെ ഉണ്ടെങ്കിൽ അത് ആരോപിക്കുന്ന ആൾക്കാർ കൃത്യമായിട്ട് ഇലക്ഷൻ കമ്മീഷനിലേക്ക് പോവുക, അല്ലെങ്കിൽ അവർക്കൊരു പരാതി കൊടുക്കുക, നമ്മളെ കോടതിയെ സമീപിക്കുക, അതിനുശേഷം സ്വാഭാവികമായിട്ടും അതൊരു പരാതിയായിട്ട് തന്നെ പോവുക, ഇത് അന്വേഷണത്തിലേക്ക് വരിക, ആ അന്വേഷണം കൃത്യമായിട്ട് കണ്ടെത്തി മുന്നോട്ട് വരിക. തെറ്റ് ചെയ്തത് ആരാണെങ്കിലും അത് കണ്ടെത്തേണ്ടത് ഏറ്റവും വസ്തുതാപരമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ആരാണ് ഇവിടുത്തെ ഈ ഇലക്ഷൻ നടത്തുന്നത്, അല്ലെങ്കിൽ അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ആരാണ്, ആർക്കാണ് അതിൻ്റെ ഈ പറയുന്ന ചുമതല ഉള്ളത്? നമുക്കറിയുന്ന കാര്യമാണ്, ജില്ലാ കളക്ടർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. അതിന് താഴെ റവന്യൂ ഉദ്യോഗസ്ഥർ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിന് താഴെയുള്ള ഉദ്യോഗസ്ഥർ, ഇതൊക്കെ ഏത് പാർട്ടി അല്ലെങ്കിൽ ഭരണപക്ഷവുമായി ചേർന്നതാണെന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു പ്രോസസ്സ്, ഇലക്ടറൽ പ്രോസസ്സ് നടക്കുന്ന സമയത്ത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക, അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക, എത്ര ലിസ്റ്റുകളാണ് അതിന് ശേഷം വരുന്നത് നമുക്ക് ഓരോരുത്തർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഈ ലിസ്റ്റിൽ ചേർക്കുന്നത് മുതൽ ഈ പറയുന്ന ഇലക്ഷൻ വരുന്നത് വരെ അതിന് കുറേ ടൈമുണ്ട്. എന്നിട്ട് പോലും നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഈ പറയുന്ന വോട്ടേഴ്സ് ലിസ്റ്റ് എന്ന് പറയുന്നത് ക്ലീൻ അല്ല എന്നുള്ള കാര്യം. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന് ഞാൻ പറയാം, നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന മുൻ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് അസ്സാമിൽ നിന്നിട്ടുള്ള രാജ്യസഭാ അംഗമായിരുന്നു. പക്ഷെ അദ്ദേഹം അവിടെ സ്ഥിരതാമസക്കാരനായിരുന്നില്ല. അദ്ദേഹത്തിന് അവിടെ എന്നാൽ ഒരു റെസിഡൻസ് അഡ്രസ്സ് ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. അപ്പം ഈ കാര്യം ഉന്നയിച്ചുകൊണ്ട് ഒരിക്കൽ ബി ജെ പി മുന്നോട്ട് വരുന്ന സമയത്ത് അന്ന് electioncommission കൊടുത്ത മറുപടി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിന് തീരുമാനിക്കാൻ പറ്റും അദ്ദേഹം എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ളത്, അദ്ദേഹത്തിന്റെ ചോയ്സ് ആണത്. ഇതാണ് ഈ പറയുന്ന electioncommission അന്ന് കൊടുത്ത മറുപടി എന്ന് പറയുന്നത്. ആലോചിക്കണം, ബി ജെ പിക്ക് കൊടുത്ത മറുപടിയാണ് മൻമോഹൻ സിംഗുമായിട്ട് ചേർന്ന് എന്നുള്ളത്. ഇതേ സംഭവം തന്നെ മറ്റൊരർത്ഥത്തിലേക്ക് പല ആൾക്കാരും ചോദിക്കുന്നത് എങ്ങനെയാണ് രണ്ടിടങ്ങളിൽ വോട്ട് എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടി ഒരു സ്ഥലത്ത് താമസിക്കുന്നു, അവളുടെ സ്വന്തം വീടുമായി ചേർന്നിട്ടുള്ള സ്ഥലത്ത് ജനിച്ച് വളർന്നു വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെ അവൾക്ക് വോട്ട് കാണും, വോട്ടർ പട്ടികയിൽ ലിസ്റ്റ് കാണും, നമുക്ക് എല്ലാവർക്കും അറിയുന്ന. പിന്നീട് അവിടെ കല്യാണം കഴിഞ്ഞ് മറ്റൊരു സ്ഥലത്തേക്ക്, മറ്റൊരു മണ്ഡലത്തിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്കറിയുന്ന കാര്യമാണ് അവിടെയും വോട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്.
കാരണം കുറേ കാലം താമസിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടുത്തെ വോട്ട് ചെയ്യാനുള്ള ഒരു അവകാശം അവർ നേടിയെടുക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവിടെ അവർക്ക് കൃത്യമായിട്ടൊരു അഡ്രസ്സ് ഉണ്ടായി, അവർ അവിടുത്തെ ആ വീട്ടിലെ ഒരാളായിട്ട് മാറിയിരിക്കുകയാണ്, അവർക്കൊരു അഡ്രസ്സ് ഉണ്ട്, അവിടെ ഒരു റെസിഡൻസ് അഡ്രസ്സ് ഉണ്ടായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവിടെ അവർക്ക് വോട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. അതിൽ ലിസ്റ്റിൽ പേര് കൊടുക്കുക എന്നൊരു സംഭവം മാത്രമേ, അതിൻ്റെ കാര്യങ്ങൾ കടമ്പകൾ ചെയ്യുക എന്നൊരു കാര്യം മാത്രമേ ചെയ്യാൻ ചെയ്യാൻ പറ്റുന്നതുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓൾറെഡി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അവൾ ജനിച്ചു വളർന്ന മണ്ഡലത്തിലും അവൾക്ക് വോട്ടർ പട്ടികയിൽ പേരുണ്ട്. അതൊരിക്കലും മറ്റിടത്തേക്ക് പോകുന്ന സമയത്ത് എത്ര സ്ഥലങ്ങളിൽ ഈ പറയുന്ന ക്ലീൻ ചെയ്ത് ആ ഒരു കാര്യം ക്യാൻസലാക്കി കളയുന്നുള്ളത് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒരുപാട് തെറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന Kollam ജില്ലക്കാരനായിട്ടുള്ള സുരേഷ് ഗോപി സ്വാഭാവികമായിട്ടും ഇവിടെ നിന്നാണ് മത്സരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കുറേ കാലത്തെ പ്രചരണവും ബാക്കി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ തന്നെ താമസമായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് അവിടെ താമസിക്കുന്നതുകൊണ്ട് അവിടെ ഒരു റെസിഡൻസ് അഡ്രസ്സ് ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ മണ്ഡലത്തിൽ വോട്ട് ചെയ്യാനുള്ള അവകാശവും അവർക്ക് ലഭിക്കുന്നു. പക്ഷെ പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനു മുൻപ് ഞാൻ നേരത്തെ പറഞ്ഞ Kollam ഒരു ഈ പറയുന്ന അവിടെയും മണ്ഡലത്തിലും ഇതേ സമയം ഇവിടെ Thrissur വോട്ട് ചെയ്തിട്ട് അവിടെയും വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഈ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ വലിയൊരു പാളിച്ചയുണ്ട്. ആ പാളിച്ച മാറ്റാൻ ഒറ്റ കാരണം ചെയ്താൽ മതി, നമ്മുടെ വോട്ടേഴ്സ് I D ആധാറുമായിട്ട് ലിങ്ക് ചെയ്യുന്ന ഒരു പരിപാടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ മതി. സ്വാഭാവികമായിട്ടും ഒരു മണ്ഡലത്തിൽ വോട്ട് ചെയ്യുന്ന സമയത്ത് മറ്റൊരു മണ്ഡലത്തിൽ വോട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അത് ക്യാൻസലായി പോകുന്ന കാര്യമാണ്. പക്ഷേ ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്, അതായത് വോട്ടേഴ്സ് ക്ലീൻ അപ്പ് എന്ന് പറയുന്നൊരു സംഭവം മുന്നോട്ട് വരുന്ന സമയത്ത് ആരാണ് ഇതിനെതിരെ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് വരുന്നതെന്ന് നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ട കാര്യമാണ്. ഒരു തെറ്റും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ, അവരുടെ ഇടയിലും ഒരു കള്ളത്തരവും ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു കാര്യം വരുന്ന സമയത്ത് ആ സാധ്യതയെ കൂടുതൽ പരിശോധിച്ച് ഫലവത്താക്കി മാറ്റുകയാണ് ചെയ്യേണ്ടുള്ളതെന്ന് പറയുന്നത് എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇങ്ങനൊരു കാര്യം വരുന്ന സമയത്ത് അവിടെ എതിരെ ഒരാൾ വരുന്നുണ്ടെങ്കിൽ അവരിലും കള്ളത്തരം ഉണ്ടെന്നുള്ളതല്ലേ അതിന്റെ വസ്തുത എന്ന് പറയുന്നത്. അപ്പം നമുക്കറിയുന്ന കാര്യമാണ്, ഈ പറഞ്ഞ rahulgandhi കഴിഞ്ഞ വട്ടം എവിടെയാണ് മത്സരിച്ചത്? വയനാട്ടിലാണ് മത്സരിച്ചത്. അദ്ദേഹത്തിന്റെ സ്ഥലം എവിടെയാണ്? അപ്പൊ ചില ആൾക്കാരുടെ ക്വസ്റ്റ്യൻസ് ആണ്, ചിലരുടെ കമന്റ്സുകളാണ്, എന്തുകൊണ്ട് ഇവിടുന്ന് മാറി അവിടെ പോയി? ഞാൻ പലപ്പോഴും കേട്ടതാണ്, കൊല്ലംകാരനായിട്ടുള്ള അയാൾ എന്തിനാണ് trissur പോയി മത്സരിച്ചത്? അപ്പൊ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യമാണ്, എന്തിനാണ് ഈ പറയുന്ന ഇവിടെ എത്രയോ ആൾക്കാരുണ്ടായിട്ട്, congress പ്രവർത്തകരുണ്ടായിട്ട് അവിടെ കിടക്കുന്ന ഒരു വ്യക്തി rahulgandhi എന്തിനാണ് വയനാട് വന്ന് മത്സരിച്ചത്? എന്തിനാണ് priyankagandhi Wayanad വന്ന് മത്സരിച്ചത്? എത്ര കാലമാണ് അവരവിടെ താമസിച്ചത്? നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ? ഒരാഴ്ച കൂടുതലായിട്ട് അവരവിടെ സ്ഥിരമായിട്ട് നമ്മുടെ ഈ പറയുന്ന വയനാട്ടിൽ താമസിച്ചിട്ടുണ്ടോ? അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടുന്നൊരു ചോയ്സാണ്, അവർക്ക് കിട്ടുന്നൊരു അവകാശമാണ്. അതിന് വേണ്ട ചില പ്രോസസ്സിംഗ് ഉണ്ട്. ആ പ്രോസസ്സിങ് അവർ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു വസ്തുതയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കള്ള വോട്ട് അല്ലെങ്കിൽ ഇരട്ട വോട്ട് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇങ്ങനെ ചുമ്മാ അത് ഓരോ കാര്യങ്ങളുമായിട്ട് വരുന്നതിലപ്പുറത്തേക്ക് കൃത്യമായി പരാതി കൊടുക്കേണ്ട സ്ഥലത്ത് പരാതി കൊടുക്കുക, ഉന്നയിച്ച കാര്യങ്ങളിൽ കഴമ്പുണ്ടെന്ന് തെളിയിക്കുക, എന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുക. ഇതാണ് ഏതൊരു വ്യക്തിയും ചെയ്യാനുള്ളത്. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഇപ്പം എല്ലാ ഒരു ഒരു പാർട്ടിയിലും ഈ പറയുന്ന ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് നൂറ് ശതമാനം നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഈ പറയുന്ന വലതായാലും ഇടതായാലും ബി ജെ പി ആയാലും എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള കാര്യം അവർക്ക് മാത്രം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഒന്ന് മാത്രം പറയാൻ പറ്റുന്ന വസ്തുതയാണ്, ഇവരിൽ കഴമ്പില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വോട്ടേഴ്സ് ക്ലീനപ്പ് എന്ന് പറയുന്ന പരിപാടി മുന്നോട്ട് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഇതിനെതിരെ വാ തുറക്കാത്ത ആൾക്കാരാണെങ്കിൽ അവർ സത്യസന്ധരെന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതല്ല അത് വേണ്ട എന്ന് പറയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവരൊക്കെ തന്നെയാണ് ഇതിന് പിന്നിലെന്ന്, അതായത് ഈ പറയുന്ന വോട്ടിൽ അട്ടിമറി നടത്തുന്നെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇനി കഴിഞ്ഞൊരു ദിവസത്തിൽ നടന്ന എത്ര പേര് വാർത്ത കണ്ടു എന്ന് എനിക്കറിയത്തില്ല. പ്രിയങ്കാ ഗാന്ധിക്കെതിരെ ആരാണ് ആരോപണം ഉന്നയിച്ചു കൊണ്ടുവന്നതെന്ന് എത്ര പേര് ബീഹാറിൽ നിന്നിട്ടുള്ള ഒരു സ്ത്രീയെ, ഞാൻ പേര് അടക്കം പറയുന്നില്ല, അവരുടെ ഫോട്ടോ അടക്കം പതിച്ച ഒരു ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ടുവന്ന് പാർലമെന്റിന് മുന്നിലാന്ന് തോന്നുന്നു പ്രതിഷേധം സമർ ഈ പറഞ്ഞതിനെ തുടർന്ന് ആ സ്ത്രീ മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. കാരണം അത് നൂറ്റി ഇരുപത്തിനാല് വയസ്സുള്ള ഒരു സ്ത്രീയുടെ കള്ളവോട്ട് എന്നുള്ള രീതിക്കാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അവർക്ക് മുപ്പത്തഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂ. അപ്പം ഇത് പ്രിയങ്ക ഗാന്ധിക്കെതിരെ പറയുന്ന ഒരു കാര്യമല്ല ഞാനെന്ന് പറയുന്നത്. ഇതാണ് ഈ പറയുന്ന വോട്ടേഴ്സ് ലിസ്റ്റിലെ പ്രശ്നങ്ങളെന്ന് പറയുന്നത്. അപ്പം ഈ പ്രശ്നങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. അത് ഈ പറയുന്ന പല സ്ഥലങ്ങളിലായിട്ട് അല്ലെങ്കിൽ ഒരു ഹൗസ് നമ്പറിൽ തന്നെ പല കാര്യങ്ങൾ തെറ്റായിട്ട് അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളിലൂടെയൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇത് ക്ലിയർ ചെയ്യാനായിട്ട് ഒരു സിസ്റ്റം ഇവിടെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പം അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലുള്ള തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള കള്ളത്തരങ്ങൾ എത്രയും പെട്ടെന്ന് ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതും കൂടി പറയേണ്ട കാര്യമുണ്ടല്ലോ, സുരേഷ് ഗോപി വാ തുറക്കുന്നില്ല. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ഇനി സംഗീതം വിളിച്ചു കഴിഞ്ഞാലും എന്ത് വിളിച്ചു കഴിഞ്ഞാലും പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയുക തന്നെ ചെയ്യും. അതായത് ഇവിടെ എത്രയോ ബാക്കി പത്തൊമ്പത് എം പിമാരോടുണ്ട്, അവരുടെ പിന്നാലെ ഒന്നും നടക്കാത്തൊരു നടത്തമാണ് ഇവിടുത്തെ മീഡിയക്കാർ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തിക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഏതൊരു വീഡിയോ പരിശോധിച്ചു കഴിഞ്ഞാലും ഈ ഒരു പാർട്ടിയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തിയോട് ഇവിടുത്തെ മീഡിയക്കാർ കാണിച്ചിരുന്ന സ്നേഹം എന്തായിരുന്നു, അല്ലെങ്കിൽ ഇവിടെ ഉള്ള ആൾക്കാർ കാണിച്ചിരുന്ന സ്നേഹം എന്തായിരുന്നു, അദ്ദേഹം ബി ജെ പിയിലേക്ക് ഇറങ്ങിയതിന് ശേഷം അദ്ദേഹത്തിനോട് കാണിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണെന്നുള്ളത്, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിനെ വളച്ചൊടിക്കുന്ന ഒരു രീതി യഥാർത്ഥത്തിൽ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് തുറന്ന് പറയേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ഒരു ജനപ്രതിനിധിയാണ്, അദ്ദേഹം ഒരു എം പി ആണ്. അപ്പം ജനങ്ങളോട് കാണിക്കേണ്ട ചില കടമകളുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു മീഡിയയ്ക്ക് മുന്നിൽ സംസാരിക്കുക എന്ന് പറയുന്നത് അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പല കാര്യങ്ങളും ഈ പറയുന്ന മീഡിയ എന്ന് പറയുന്നത് നമ്മുടെ അറിയുന്ന കാര്യമാണ്, നമ്മുടെ ഈ പറയുന്ന ഡെമോക്രസിയുടെ ഫോർത്ത് പില്ലറാണ് ഈ പറയുന്ന മീഡിയ എന്ന് പറയുന്നത്. അപ്പൊ മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാവരിലേക്കും എല്ലാ കാര്യങ്ങളും എത്തുന്നത് മാധ്യമപ്രവർത്തകരിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് മുന്നിലേക്ക് നല്ല രീതിക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന സഭ്യമായിട്ടുള്ള ഭാഷയിൽ സഭ്യമായിട്ടുള്ള പെരുമാറ്റത്തോടു കൂടി എല്ലാ ആൾക്കാരും, ഈ സുരേഷ് ഗോപി എന്നല്ല എല്ലാ ആൾക്കാരും പെരുമാറുക എന്നുള്ളത് അവരുടെ അന്തസ്സിന്റെ ഭാഗമായിട്ടുള്ള, സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള, അല്ലെങ്കിൽ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു മൂല്യത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ എത്ര പേർ പാലിക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ തന്നെ വിലയിരുത്തേണ്ട ഒരു കാര്യമാണ്. മാധ്യമപ്രവർത്തകരെ പട്ടിയോട് താരതമ്യം ചെയ്ത ആൾക്കാരടക്കം ഇവിടെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ചില കാര്യങ്ങളിൽ സുരേഷ് ഗോപി മാറ്റം വരുത്തേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ മറ്റൊന്ന്, ഞങ്ങൾ മാധ്യമങ്ങളാണ്, അതുകൊണ്ട് ഞങ്ങൾ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് ഉത്തരം തന്നേ പറ്റൂ എന്ന് പറയാനുള്ള ഒരു ഒരു റൈറ്റ് ഈ പറഞ്ഞ മാധ്യമപ്രവർത്തകർക്കില്ല. പലപ്പോഴും ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ ഇവിടുത്തെ കോടതികളായി മാറുന്ന കാഴ്ചകളാണ് പലപ്പോഴും കാണാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ അതൊന്നും ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അതിലപ്പുറത്തേക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന ഈ ഒരു ഇഷ്യൂ ഉണ്ടാവുന്ന സമയത്ത് സുരേഷ് ഗോപി മറുപടി പറഞ്ഞാലും പറഞ്ഞില്ലേലും അതിനെ വളച്ചൊടിക്കാൻ വേണ്ടി മാത്രം തയ്യാറായി നിൽക്കുന്ന ചില കാപ്പികുടിയന്മാരെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറുപടി പറയാന്നുള്ളത് അദ്ദേഹത്തിന്റെ ഈ പറയുന്ന ഉത്തരവാദിത്തം തന്നെയാണ്. ആ ഉത്തരവാദിത്തം എനിക്ക് തോന്നുന്നു ഒഴിഞ്ഞു മാറുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരിൽ ഒരാൾ മീഡിയക്കാർ തന്നെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഒരുപക്ഷെ സഹോദരിയെ മറ്റും കണ്ടിരുന്ന ഒരു സ്ത്രീ, നമുക്കറിയാം മീഡിയക്കാരിയായിട്ടുള്ള ഒരു വ്യക്തി, അവരോട് പെരുമാറിയതിനെ പിന്നീട് മറ്റേത് ദുരുദ്ദേശത്തോട് കൊണ്ട് ചേർത്ത് ഒരു കേസാക്കി മാറ്റി അദ്ദേഹത്തിനെ ഓട്ടിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിൽ അത്രയും അപവാദം പരത്തിയ കാര്യങ്ങളൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പം അത്രയും വലിയൊരു കാര്യമാണ് മീഡിയയിൽ നിന്ന് അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്. പിന്നീട് വന്നിട്ടുള്ള പല വാർത്തകളും അല്ലെങ്കിൽ പല കാര്യങ്ങളും നമുക്കറിയുന്ന കാര്യമാണ്. എത്ര ആൾക്കാരാണ് ഈ പറഞ്ഞ മൈക്ക് കൊണ്ടുവന്ന് മുഖത്തേക്ക് കുത്തു കൊടുക്കാനായിട്ട് മറ്റൊരാളുടെ മുന്നിലേക്ക് ചെല്ലുന്നത്, മന്ത്രിമാർക്കോ അല്ലെങ്കിൽ എം പിമാർക്കോ. പക്ഷേ സുരേഷ് ഗോപിയെ കണ്ടു കഴിഞ്ഞാൽ വായിൽ വേണമെങ്കിലും ഈ പറയുന്ന മൈക്ക് കൊണ്ട് കുത്തിക്കയറ്റാൻ തയ്യാറായി നിൽക്കുന്ന മാധ്യമ പ്രവർത്തകർ. അപ്പം ഇവരൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. പലപ്പോഴും എനിക്ക് തോന്നിയ കാര്യമാണ്, ഇത് പറയാതിരിക്കാൻ കഴിയും.